സാമുവേലിൻ്റെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം. ദാവീദ് ഫിലിസ്ത്യരുടെ നാട്ടിൽ. ദാവീദ് ചിന്തിച്ചു, ഒരു ദിവസം സാവൂളിൻ്റെ കൈകൊണ്ട് മരിക്കേണ്ടി വരും. ഫിലിസ്ത്യരുടെ നാട്ടിലേക്ക് രക്ഷപ്പെടുന്നതല്ലേ എനിക്ക് നല്ലത്. അപ്പോൾ സാവൂൾ ഇസ്രായേൽ അതിർത്തികളിൽ എന്നെ അന്വേഷിച്ച് എന്നത് മതിയാക്കും. ഞാൻ അവനെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ദാവീദ് അറുന്നൂറ് അനുചരന്മാരോടൊത്ത് ഗാത്തിലെ രാജാവും മാവോക്കിൻ്റെ മരുമകനുമായ അക്കീഷിൻ്റെ അടുത്തേക്ക് പോയി. അവർ കുടുംബസമേതം ഗാത്തിൽ അക്കീഷിനോടൊപ്പം വസിച്ചു. ദാവീദിനോടുകൂടെ അവൻ്റെ ഭാര്യയായ ജാസ്രായേൽക്കാരി അഹിനോവാളും അബാലിൻ്റെ വിധവ കാർമലിൻ്റെ അബീനായും ഉണ്ടായിരുന്നു. ദാവീദ് ഗാത്തിലേക്ക് ഓടിപ്പോയെന്ന് സാവൂളിന് അറിവ് കിട്ടി. പിന്നെ സാവൂൾ അവനെ അന്വേഷിച്ചില്ല. ദാവീദ് അക്കീഷിനോട് പറഞ്ഞു, അങ്ങേക്ക് എന്നോട് പ്രീതിയുണ്ടെങ്കിൽ നാട്ടിൻപുറത്തെ എവിടെയെങ്കിലും ഒരു സ്ഥലം തരിക, ഞാനവിടെ താമസിച്ചു കൊള്ളാം. ഈ ദാസൻ എന്തിന് രാജകീയ നഗരങ്ങളിൽ അങ്ങയോടൊത്ത് വസിക്കുന്നു? അക്കീഷ് അന്ന് തന്നെ സക്ലാം ദേശം അവന് കൊടുത്തു. അതിനാൽ സ്കീലാഗ് എന്നും യൂദാ രാജാക്കന്മാർക്കുള്ളതാണ്. ദാവീദ് ഒരു വർഷവും നാലു മാസവും ഫിലിസ്ത്യർ ദേശത്ത് താമസിച്ചു. തേലാം മുതൽ ഈജിപ്ത് വരെ വഴിയിൽ ഷുക്കൂർ വരെ പ്രദേശത്ത് വസിച്ചിരുന്ന ഗശൂര്യരെയും ഗിർസ്യരെയും അമലേക്യരെയും അവൻ അനുയായികളുടെ മേൽ ആക്രമിച്ചു. ദാവീദ് ആ ദേശം ആക്രമിച്ച് നശിപ്പിച്ചു. സ്ത്രീ പുരുഷന്മാർ ഒന്നിയെ എല്ലാവരെയും വധിച്ചു. ആടുമാടുകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, വസ്ത്രങ്ങൾ ഇവ അപഹരിച്ച് അക്കീഷിൻ്റെ അടുക്കൽ മടങ്ങി വന്നു. നീ ഇന്ന് ആരെ ആരെയാണ് ആക്രമിച്ചത് എന്ന് അക്കീഷ് ചോദിക്കുമ്പോൾ യൂദായ്ക്ക് തെക്ക്, അല്ലെങ്കിൽ ജെറൂമല്യർക്ക് തെക്ക്, അതുമല്ലെങ്കിൽ അന്യർക്ക് തെക്ക് എന്നൊക്കെ ദാവീദ് മറുപടി പറഞ്ഞു. ദാവീദിൻ്റെ പ്രവൃത്തി ആരെങ്കിലും ഗാത്തിൽ അറിയിക്കുമെന്ന് അറിയിക്കുമെന്ന് ഭയന്ന് അവൻ സ്ത്രീകളോടോ പുരുഷന്മാരോടോ ജീവനോടെ വിട്ടില്ല. ഫിലിസ്ത്യരുടെ നാട്ടിൽ വസിച്ചിരുന്ന കാലമത്രയും അവനിങ്ങനെ ചെയ്തു പോന്നു. അക്കീഷാകട്ടെ ദാവീദിനെ വിശ്വസിച്ചു. സ്വജനമായ ഇസ്രായേലിൻ്റെ കഠിനമായ വെറുപ്പിന് സ്വയം പാത്രമായതിനാൽ അവൻ എന്നും തൻ്റെ ദാസനായിരിക്കുമെന്ന് അക്കീഷ് കരുതി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.